ഗവൺമെന്റ് സബ്സിഡിയോടെ സോളാർ വൈദ്യുതിയിലേക്ക് മാറാം. പാലായിൽ സെക്‌മെത് സോളാർ പുതിയ ഷോറൂം ഉദ്ഘാടനം തിങ്കളാഴ്ച നടക്കുമെന്ന് അധികൃതർ പാലാ മീഡിയ സെന്ററിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കഴിഞ്ഞ അഞ്ച് വർഷമായി പ്രവർത്തിച്ചു വരുന്ന കോട്ടയം ജില്ലയിലെ ഗവൺമെന്റ് അംഗീകൃത ലൈസൻസ്ഡ് സോളാർ ഇൻസ്റ്റലേഷൻ ഏജൻസിയാണ് സെക്മത്ത് എനർജി. ലോകോത്തര സോളാർ വൈദ്യുതി എക്യുപ്മെന്റ്സ് ബ്രാൻഡുകളുടെ പ്രദർശനവും വിപണനവുമായി സെക്മെത് എനർജി സോളാർ ഇലക്ട്രിക് എക്സ്പെരിമെന്റ് showroom പതിനേഴാം തീയതി തിങ്കളാഴ്ച രാവിലെ പത്ത് മണിക്ക് ചെത്തിമറ്റത്ത് ആർ ടി ഒ ഓഫീസിന് സമീപം ജോസ് കെ മാണി എം പി ഉദ്ഘാടനം ചെയ്യും. K V V E S Pala president Vakkachan Mattathil X M P ഭദ്രദീപം തെളിയിക്കും.
കഴിഞ്ഞ ഒരു അഞ്ച് വർഷമായിട്ട് പാലായിൽ സോളാർ മേഖലയിൽ പ്രവർത്തിച്ചു വരുന്ന ഒരു പ്രധാന സ്ഥാപനമാണ് ഞങ്ങളുടെ സെക്മത് എനർജി ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡ്. അതിന്റെ ഒരു പുതിയ ഷോറൂമിന്റെ ഉദ്ഘാടനമാണ്. അത് വരുന്ന തിങ്കളാഴ്ച രാവിലെ പത്ത് മണിക്ക് ശ്രീ ജോസ് കെ മാണി എം പി ആണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ചെത്തിമറ്റത്ത് വൈപ്പന ബിൽഡിംഗിലാണ് ഇതിന്റെ പുതിയ ഷോറൂം പ്രവർത്തനം ആരംഭിക്കുന്നത്. അപ്പോൾ സാധാരണ സോളാർ ഇൻസ്റ്റാൾ ചെയ്യുന്ന സ്ഥാപനം എന്നതല്ല ഇതിന്റെ പ്രത്യേകത. ഇപ്പോൾ കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും എല്ലാം നമ്മുടെ സോളാർ വെക്കാൻ വെക്കാനായിട്ട് സബ്സിഡിയോടുകൂടി മറ്റൊരുപാട് പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സോളാർ വെക്കാൻ വേണ്ടിയായിട്ട് ആ, പ്രധാനമായിട്ട് കൊടുക്കുന്ന സോളാറിന്റെ സബ്സിഡി സ്കീമുകളും ആ കാര്യങ്ങളൊക്കെ ജനങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സെമിനാറും മറ്റ് കാര്യങ്ങളും എല്ലാം കൂടെ ഉൾപ്പെടുത്തിയിട്ടാണ് അന്നത്തെ ഉദ്ഘാടനം പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ രണ്ട് രീതിയിലാണ് ആ, കേന്ദ്ര സർക്കാർ നമ്മുടെ സോളാർ വെക്കാൻ വേണ്ടിയിട്ട് പ്രോത്സാഹനം കൊടുക്കുന്നത്. ഒന്ന്, നേരിട്ട് ജനങ്ങൾക്ക് ആ, ജനങ്ങളുടെ അക്കൗണ്ടിലേക്ക് നേരിട്ട് എത്തുന്ന രീതിയിൽ എഴുപത്തി എണ്ണായിരം രൂപ വരെ സബ്സിഡി കൊടുക്കുന്നുണ്ട്. കൂടാതെ അത് വെക്കാനുള്ള ഒരു മുതൽ മുടക്ക് ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ വേണ്ടിയായിട്ട് ലോൺ കൊടുക്കുന്നു. ആ ലോണിന്റെ പലിശയ്ക്കകത്ത് സബ്സിഡി കൊടുക്കുന്നുണ്ട്.
ഉദ്ഘാടന ദിവസത്തെ ഓഫറായി അന്നേ ദിവസം ബുക്ക് ചെയ്യുന്നവർക്ക് എഴുപത്തി എണ്ണായിരം രൂപ വരെയുള്ള ഗവൺമെന്റ് സബ്സിഡി കൂടാതെ ഇൻഡക്ഷൻ കുക്കർ, ഇലക്ട്രിക് കെറ്റിൽ എന്നിവ സൗജന്യമായും ലഭിക്കും. വാർത്താ സമ്മേളനത്തിൽ സെക്മെത് സോളാർ ഡയറക്ടേഴ്സായ ജിൽബിൻ John, Jithin K V, general manager Lindu Sebastian എന്നിവർ പങ്കെടുത്തു. I four U news, Pala.